സംഘടനയ്ക്ക് നേരെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും അനാവശ്യമായ അക്രമങ്ങളും ഭീഷണികളും ഉയരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം ഉസ്താദ് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ അടിയന്തരമായ അക്കാര്യങ്ങളിൽ ഇടപെടുകയും പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാനിവിടെ ഓർക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ നമ്മുടെ സൗദി അറേബ്യയിലേക്ക് കുറച്ച് ആളുകളെ ഇവിടെ റിക്രൂട്ട് ചെയ്യാനുള്ള എല്ലാ ലൈസൻസും നിയമപരമായ എല്ലാ രേഖകളും ഉണ്ടായിട്ടും ബിസിനസ് വിളിച്ചു പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് ആ തടസ്സങ്ങൾ നീക്കിയത് ഞാൻ ഓർക്കുകയാണ്. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അത് പൂർത്തിയാക്കാൻ ഉസ്താദിൻ്റെ ബന്ധപ്പെട്ട ആ അധികാരികൾക്ക് സാധിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ സുന്നി എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം, കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹത്തായ പ്രവർത്തനങ്ങളെയും അന്യായമായി നിയമപരമല്ലാത്ത നിലയിൽ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ, നിയമം കയ്യിലെടുക്കാൻ ശ്രമിച്ചാൽ അതിനോട് ഗവൺമെൻറ് യാതൊരു യോജിപ്പുമില്ല. അതിൽ നിയമത്തിനോടൊപ്പം ഗവൺമെൻറ് ഉണ്ടാകും എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ തടയാൻ ശ്രമിക്കുന്നവരാരാണെങ്കിലും ശരി, അവർക്ക് നിയമപരമായ പരിരക്ഷ ഉണ്ടാകുകയില്ല എന്ന് കൂടി പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഗവൺമെന്റ് നീതിയുടെയും ന്യായത്തിന്റെയും ഭാഗത്താണ്. എന്നോട് എപ്പോഴും ഉസ്താദ് പറയുന്നത് എനിക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, എനിക്ക് നീതി നടപ്പായാൽ മതിയെന്നാണ്. അങ്ങേക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, നീതിയും നിയമവും അതിൻ്റെ വഴി തന്നെ പോകും എന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതാണ് ഒരു ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യം. അത് തീർച്ചയായും ന്യായത്തിൻ്റെയും നീതിയുടെയും ഭാഗത്ത് തന്നെ സർക്കാരും ആഭ്യന്തര വകുപ്പും നിലകൊള്ളും എന്ന് ഞാൻ അങ്ങേക്ക് ഉറപ്പ് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഒന്ന്, ഒരു സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് വേണമെന്നാണ്. അത് എനിക്ക് അനുവദിക്കാവുന്നേ ഉള്ളൂ, അത് ഞാനിവിടെ അനുവദിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. രണ്ട്, ഒരു NOCയുടെ കാര്യമാണ്. അത് ഞാൻ ഇവരോട് പറഞ്ഞു, പബ്ലിക് സ്കൂൾ തുടങ്ങുന്നതിന് വേണ്ടി CBSE, അതോടൊപ്പം തന്നെ മലയാളം മീഡിയം സ്കൂളാണ്, അതിൻ്റെ ഡീറ്റെയിൽസ് വേണം. അത് ഞാൻ അവരോട് എൻ്റെ അപേക്ഷ കൊടുത്തതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് അനുവദിക്കാനുള്ള നടപടികൾക്ക് ഞങ്ങൾ മുൻകൈ എടുക്കുമെന്ന് കൂടി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ സ്ഥാപനവും ഞാനുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. ഏത് അവസരത്തിലും ഈ സംസ്ഥാനത്തൊട്ടാകെ ഉസ്താദിൻ്റെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു മഹാനായ ഉസ്താദാണ് കാന്തപുരം ഉസ്താദ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അദ്ദേഹത്തിന്റെ പരിപാടിയിൽ എപ്പോഴെല്ലാം എന്നെ വിളിച്ച, കഴിഞ്ഞ ദിവസം തന്നെ ഉള്ളാൾ തങ്ങളുടെ പരിപാടിക്ക് എന്നെ അവസാനമാണ് വന്ന് വിളിച്ചതെങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് പോയി അത് ഉദ്ഘാടനം ചെയ്തത് ഞാൻ ഓർക്കുകയാണ്. അതിന്റെ പരിപാടി തിരുവനന്തപുരത്ത് വെച്ച് നടന്നപ്പോൾ അതിന് ഞങ്ങളാരും പോകരുത് എന്ന് പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്. പക്ഷേ ഞാൻ അതിൽ ആ പോകരുത് എന്ന് പറഞ്ഞ വിലക്കിനെ മറികടന്ന് അതിൽ പങ്കെടുത്തത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അത് ഞങ്ങൾ തമ്മിലുള്ള ആഗാധമായ വ്യക്തിബന്ധവും ഈ പ്രസ്ഥാനത്തോടുള്ള താല്പര്യവുമാണ് എന്ന് കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. അതുകൊണ്ട് കിട്ടുന്ന ഏതൊരവസരത്തിലും ഈ പ്രസ്ഥാനത്തോടും ഉസ്താദിനോടും, കാരണം ഉസ്താദ് സ്നേഹിച്ചാൽ സ്നേഹിക്കുന്നവന് സ്നേഹം കൊടുക്കുന്നയാളാണ്, ശക്തി കൊടുക്കുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ആ ശക്തിയിലും സ്നേഹത്തിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നുകൂടി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ ന്യായമായ എല്ലാ ആവശ്യങ്ങളോടും സർക്കാരിന് പൂർണ്ണമായ പ്രതിബദ്ധത ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നല്ല ഒരു പരിപാടിയാണ് ആരംഭിക്കുന്നത്. മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, എൻട്രൻസ് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു. അത്യാവശ്യമായ കാര്യമാണ്. ആ ട്രെയിനിങ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് MBBSനും कि आपको एक बहुत बड़ी मौका मिली है। केरल एक पवित्र धरती है। इस पवित्र धरती में आकर के आपको शिक्षा पाने का अवसर मिला है। इसलिए ईश्वर से आपको बिल्कुल प्रार्थना करना चाहिए। आपको एक बहुत बड़ी मौका उस्ताद ने आप लोगों को दी है। आपके इस जीवन में आपको सबसे बड़ी उपलब्धि मिली है। आने वाले दिनों में भी आपको आगे जाने का एक सच्चे रास्ता उस्ताद ने आपको दी है। मैं आप सबको धन्यवाद देना चाहता हूँ और आने वाले आपके जीवन में शक्तिशाली बनाने के लिए, बनने के लिए आपको कोशिश करना है, ईश्वर को प्रार्थना करना है। मैं आप सबको शुभकामना देना चाहता हूँ। ഈ സന്ദർഭത്തിൽ ഇവിടെ അനാഥരായ ധാരാളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. പ്രവാചകന് ഏറ്റവും ഇഷ്ടമുള്ളത് അനാഥരെ, ആരോരുമില്ലാത്തവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ മഹത്തായ പ്രവാചകന്റെ മഹത്തായ ആ ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ അനാഥ കുട്ടികളെ സംരക്ഷിക്കുകയും അവരെ വഴികാട്ടുകയും അവരെ വളർത്തി വലുതാക്കുകയും ചെയ്യുന്നത്. മതപഠനത്തോടൊപ്പം അവർക്ക് മറ്റ് വിദ്യാഭ്യാസം കൂടി നൽകി ജീവിതത്തിന്റെ ഉന്നതമായ